വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ UDFന്റെ വൻ വിജയത്തിൽ കാളികാവിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. കനത്ത മഴയിലും ആവേശം ഒട്ടും ചോരാതെയായിരുന്നു പ്രകടനം.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
കാളികാവ് പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു. UDF ഭാരവാഹികളായ ജോജി K Alex, I Mujeeb Rahman, Kuttassery Shihabuddin, A K Muhammad Ali, Neelengadan Musa, V P Mujeeb, B Babu Salam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.